രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചതായി മുസ്ലിം ലീഗ് ദേശീയ രാഷ്ട്രീയ കാര്യ സമിതിയിൽ തീരുമാനം. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയം സാദിഖ് അലി തങ്ങൾ തീരുമാനിക്കുമെന്നും എത്ര സീറ്റ് എന്നതിൽ തീരുമാനമായിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രസിഡന്റിനെ ഞങ്ങൾ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ പ്രസിഡന്റ് തീരുമാനിക്കുന്ന മുറക്ക് തങ്ങളുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ഫൈനലൈസ് ചെയ്തിട്ട് രണ്ടും ഒരുമിച്ച് ആണ് ഞങ്ങൾ അനൗൺസ് ചെയ്യാറുള്ളത്. അതുപോലെ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ ഞങ്ങൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ there is A suggestion, ഞങ്ങൾക്ക് നിർദ്ദേശം വന്നു മീറ്റിങ്ങിൽ, ചില സ്റ്റേറ്റുകളിലൊക്കെ മത്സരിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ള, Delhi, North India there are some possibilities are being probed, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇതാണ് ഇന്ത്യ അലയൻസിനെ ശക്തിപ്പെടുത്താനാണ് പൊതുവായി ഇന്ന് കമ്മിറ്റി എടുത്തിരിക്കുന്ന പ്രധാന തീരുമാനം. അയോധ്യ രാമക്ഷേത്രം അത് വിശ്വാസപരമായി ഞങ്ങൾ നേരത്തെ പറഞ്ഞ പൊസിഷൻ തന്നെ. വർഷിപ്പൊക്കെ അതാത് ജനവിഭാഗങ്ങൾക്ക് അതിൻ്റേതായ റൈറ്റ് ഉണ്ട്. പക്ഷേ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനെയാണ് മതേതര പാർട്ടികളൊക്കെ എതിർക്കുന്നത്. അതിലേതാണ്ട് എല്ലാ മതേതര പാർട്ടികളും ഒരു സ്റ്റാൻഡ് തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ കോൺഗ്രസ് എടുത്ത സ്റ്റാൻഡിനെ തങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്, ഇന്ന് മീഡിയയിലുണ്ട്. ആ ഒരു സ്റ്റാൻഡിനെ I M എല്ലിൻ്റെ നാഷണൽ കമ്മിറ്റിയും എൻഡോസ് ചെയ്യുന്നു. എല്ലാ മതേതര പാർട്ടികളും ഈ കാര്യത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിനെ എതിർക്കുന്നുണ്ട്. അതേ വർഷിപ്പ് ഒക്കെ ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഉണ്ടാവണം, വർഷിപ്പിന് അധി അധികാരം ഉണ്ടാവണം, അത് അവർക്ക് അവകാശമുണ്ട്. ആര് വർഷിപ്പ് ചെയ്യുന്നതിനും വർഷിപ്പിന് പോകുന്നതും ഒന്നും അതിൽ ഒരു തടസ്സം ഉണ്ടാകാൻ പാടില്ല. പക്ഷേ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി ടെമ്പിൾ ഇഷ്യൂ ഉപയോഗിക്കുന്നതിനെയാണ് I M L എതിർക്കുന്നത്. ഇത്ര മാത്രമേ ഉള്ളൂ. കോൺഗ്രസും ആ കാര്യത്തിൽ വ്യക്തമായൊരു സ്റ്റാൻഡ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ, ഉണ്ട്. ഇന്നലെ യു ഡി എഫ് ഉണ്ടായിരുന്നു. ഇന്നലെ യു ഡി എഫിൽ ഫോർമലായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഓരോരോ കക്ഷികളുമായിട്ടുള്ള ചർച്ചകളുണ്ട്. ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ മൂന്നാം സീറ്റിനെ കുറിച്ച് എന്തെങ്കിലും ചർച്ചകൾ,
ഇന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ,
ഉഭയകക്ഷി ചർച്ച?
തങ്ങളിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് തന്നെ.
സമയമാകുമ്പോൾ ചോദിക്കുമെന്നാണോ?
അല്ല, എല്ലാ തവണയും ക്ലെയിം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്തവണയും ഉള്ളത്.
അല്ല, ചർച്ച തുടങ്ങിയിട്ടില്ലല്ലോ. ചർച്ചയിൽ നമുക്ക് ആവശ്യപ്പെടേണ്ട കാര്യങ്ങൾ ചർച്ചയിൽ ആവശ്യപ്പെടും. അപ്പം അതിൽ തീരുമാനമാവും ചെയ്യും.
കോൺഗ്രസിന് ബോധ്യല്ലേ ലീഗിനൊരു മൂന്ന് സീറ്റിന് അർഹത ഉണ്ടെന്നുള്ള വിഷയത്തിൽ?
അത് അതാണല്ലോ താങ്കളെന്ന് പറഞ്ഞത്.
എന്തിനാ മൂന്നിലൊതുക്കുന്നത് ഞാൻ ചോദിക്കണത്? ലീഗിനെ പ്രൊപ്പോർഷനായിട്ട് നോക്കുമ്പോൾ കുറേ സീറ്റ് നമുക്ക് മത്സരിക്കാം. പക്ഷേ ഒരു മുന്നണി സംവിധാനം, മുന്നണി മര്യാദയൊക്കെ പാലിക്കുമ്പോൾ അതിനനുസരിച്ച് ചർച്ചയിൽ വിട്ടു.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.